മഴ കാരണം ഞാൻ ഈ മാവിന്റെ തളിരിലൊക്കെ ഈ വർഷം ഒന്നും ചെയ്തിരുന്നില്ല. ഈ മഴക്കാലത്ത് തിരി വന്നതൊക്കെ പിന്നെ കീടങ്ങൾ വന്നിട്ടെല്ലാം ഇല കൊഴിഞ്ഞു പോയി. ഇപ്പം ഞാൻ കുറച്ച് ശീമക്കൊന്നയും ഒരു രണ്ട് പപ്പായേന്റെ ഇലയും വേപ്പിന്റെ ഇല ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് വേപ്പിലയും ചേർത്തിരുന്നു. എന്നിട്ട് ഒന്ന് ഞെരടി മിക്സിയിലരച്ചാലും മതി. എന്നിട്ട് കുറച്ച് നേർപ്പിച്ചിട്ട് ഇതിന്റെ തളിരിലൊക്കെ ഒഴിച്ചു കൊടുത്തു. നോക്കുമ്പോൾ ഇതിന്റെ തളിരില ഒട്ടും തന്നെ കൊഴിഞ്ഞിട്ടില്ല കണ്ടോ, നല്ല ഇത് മാതളച്ചെടിയാണ്. ഇനി ഞാൻ ഒഴിച്ചു കൊടുത്തില്ല. അപ്പോൾ അത് എല്ലാം പോയി. ഈ പ്രാവശ്യം വന്നതും എല്ലാം പോയി. ഞാൻ ഒഴിക്കാണ്ട് നോക്കിയതാണ്. ചെറിയ പേരച്ചെടീന്റെ പോലും പോയിന് കണ്ടാ. ഇനി ഇതാ ഈ മാവിനിപ്പം തിരി വരുന്നുണ്ട്. ഇതിന്റെ തിരിയും പോയതാണ്. മഴക്കൊന്നും അടിച്ചു കൊടുത്തില്ല. ഈ തിരി വരുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇതിന് മിഞ്ഞാന്ന് കുറച്ച് തളിച്ചു കൊടുത്തു. ഇനി ഇന്നും കൂടി ഒന്നരാടം രണ്ട് മൂന്ന് പ്രാവശ്യം തളിച്ചു കൊടുക്കണം. ഇതിന് ഇല കൊഴിയാൻ തുടങ്ങുന്ന സമയത്താണ് അടിച്ചിന്. ഇതിനങ്ങനെ ഏറ്റിട്ടില്ല. കണ്ട ഇഞ്ചിന്റെ ഇലയിലൊരു പൂവ് കണ്ട. ഞാനിതിന് കുറച്ച് സോപ്പും നേർങ്ങനെ ഉപ്പും കൂടി തളിച്ചാലോ എന്ന് ആലോചിക്കല. വളരെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കഞ്ഞിവെള്ളത്തിൽ അടിച്ചു കൊടുത്താൽ ആടെ അങ്ങനെ നിന്നോളൂ. ഇത് ഇന്നൊറ്റ ദിവസം കൊണ്ട് ഇത്രയും പുഴു കണ്ട. ഞാൻ ഇന്ന് ഇന്നലെ ഉണ്ടാവുമെന്ന് അറിയില്ല. അതാ ഇവിടെ എല്ലാം ഇലകൾ തിന്നിട്ട് ഇഞ്ചിന്റെ ഇല ചെറിയ പുഴുവായാലും അത്ര വേഗം ഇതെല്ലാം തിന്ന് നശിപ്പിച്ച്. അത് ഇല പുഴു കണ്ടാനും എന്റെ കൂടെയുള്ള പറങ്കിച്ചെടിക്കൊന്നും പ്രശ്നമൊന്നുമില്ല. ഇതെല്ലാം ചെറുതായിട്ട് വരുന്നുണ്ട് പുഴു. നമ്മുടെ നാടൻ പ്ലാവിൽ ചക്ക ഉണ്ടായി കേട്ടോ. അതാ രണ്ട് മൂന്ന്. ഇതാണ് ഞാൻ മാവിന്റെ തിരിക്കടിക്കാൻ വേണ്ടി വെച്ചത്. ഇല മൂക്കുന്നത് വരെ മാത്രം അടിച്ചാൽ മതി. ഇത് ഞാൻ കഞ്ഞിവെള്ളം ചേർത്തിട്ട് എന്നെ നേർപ്പിച്ചൊഴിക്കും. കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് എന്നിട്ട് അങ്ങ് കുടഞ്ഞു കൊടുത്താൽ മതി. അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കൈ കൊണ്ട് കുടഞ്ഞാലും മതി. ഇത് തന്നെ ഞാൻ ആ ഇഞ്ചിന്റെ ഇലക്കൊന്ന് അടിച്ചാലോ. ഇതുകൊണ്ട് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. വേറൊരു വീഡിയോ ആയി പെട്ടെന്ന് തന്നെ കാണാം.